ഡോക്ടർ ജോൺ ജോർജ് ഡി കെയർ ഡെന്റൽ ക്ലിനിക്ക് ആൻഡ് ഇംപ്ലാന്റ് centre തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ തെനങ്കുന്ന് പള്ളിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനം ഡോക്ടർ ശ്രീജിത്ത് കെ കെ ഉദ്ഘാടനം ചെയ്തു. വിദഗ്ധരായ 15 ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭിക്കുന്നത്.
തൊടുപുഴ തെനങ്കുന്ന് പള്ളിക്ക് സമീപം സെന്റ് മൈക്കിൾസ് ആർക്കേഡിൽ ഡോക്ടർ ജോൺ ജോർജ് ഡി കെയർ ഡെന്റൽ ക്ലിനിക് and implant centre പ്രവർത്തനം ആരംഭിച്ചു. വാർഡ് കൗൺസിലർ നീനു പ്രശാന്തിന്റെ സാന്നിധ്യത്തിൽ സൈഗോമാറ്റിക് ആൻഡ് ബേസൽ ഇംപ്ലാന്റോളജിസ്റ്റ് ഡോക്ടർ ശ്രീജിത്ത് K K സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ഇത് 57-ാമത്തെ ക്ലിനിക്കാണ്. ഡി കെയറിന്റെ 57-ാമത്തെ ക്ലിനിക്കാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. 57 clinic in Kerala, D Care. Okay, ഇത് ഡോക്ടർ ജോണിന്റെ ആണ്. ഞങ്ങൾക്ക് ഒരുപാട് ക്ലിനിക്സ് പറയുന്നുണ്ട്. ഡോക്ടർ ബിനോയ്, ഡോക്ടർ ആര്യ, ഡോക്ടർ ജോബു, ഡോക്ടർ അരുൺ, എല്ലാവർക്കും ക്ലിനിക്സ് ഉണ്ട്. എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
72 മണിക്കൂറിനുള്ളിൽ പല്ലുവയ്ക്കുന്ന അതിനൂതനമായ സ്ട്രാറ്റജിക് ഇമ്മീഡിയറ്റ് ലോഡിംഗ് ഇംപ്ലാന്റോളജി സ്ഥാപനത്തിൽ ലഭ്യമാണ്. കൂടാതെ എല്ലാവിധ dental laser treatment, smile correction, oral surgery എന്നീ സേവനങ്ങളും സ്ഥാപനം നൽകുന്നുണ്ട്. Pediatric dentist and oral pathology department എന്നിവയുടെ സേവനവും ലഭ്യമാണ്. Smile designing, teeth jewellery, artificial dimples തുടങ്ങിയ അത്യാധുനിക രീതിയിലുള്ള വിദഗ്ധ ചികിത്സകളും ഇവിടെയുണ്ട്. നിരതെറ്റിയതും ഉന്തിയതുമായ പല്ലുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുഖത്തിന് ആകൃതിയും സൗന്ദര്യവും തിരിച്ചു നൽകുന്നതിനുള്ള ആധുനിക സംവിധാനങ്ങളും സ്ഥാപനത്തിന്റെ ഭാഗമാണ്. മോണരോഗങ്ങൾക്ക് പരിഹാരമായ flap surgery, oral pediatric surgery, laser treatment തുടങ്ങിയ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്കുള്ള അത്യാധുനിക ദന്ത ചികിത്സയാണ് സ്ഥാപനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം കുട്ടികൾ കാണുന്ന ദുശ്ശീലങ്ങളായ വിരൽ കടിക്കൽ, നഖം കടിക്കൽ, വായിലൂടെയുള്ള ശ്വാസം വിടൽ, നാക്ക് തള്ളൽ തുടങ്ങിയവയ്ക്കുള്ള ഉചിതമായ ചികിത്സകളും സ്ഥാപനത്തിലുണ്ട്. 15 ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സയാണ് സ്ഥാപനം ഒരുക്കിയിട്ടുള്ളത്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 9 വരെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയും സേവനം ലഭ്യമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.